ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹീത സമയത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകാൽ കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട സഹോദരി സഹോദരന്മാർ, പിതാക്കന്മാർ, കുഞ്ഞുങ്ങൾ, ദൈവദാസന്മാർ, ദൈവദാസിമാർ ഏവർക്കും കർത്താവ് യേശുക്രിസ്തു നാമത്തിലുള്ള സ്നേഹവന്ദനം. പ്രത്യേകം ഞങ്ങൾ ഈ ദിവസങ്ങളിൽ എൻ്റെ പുറകിൽ കാണുന്ന പിക്ചർ സമാഗമന കൂടാരം എന്ന് പറയുന്ന ബൈബിളിലെ അതിൻ്റെ നിഴലും പൊരുളും വ്യക്തമാക്കിക്കൊണ്ട്, വളരെ തിരുവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമാക്കിക്കൊണ്ട് നിങ്ങളുടെ ആത്മീയ ജീവിതത്തിന് ഉതകുന്ന, ആത്മീയ ജീവിതത്തിൽ നിങ്ങളെ ഒരു പടി കൂടി ഉയർത്തുന്ന, നിങ്ങളെ ആത്മീയ ജീവിതത്തിൽ ആത്മീക ജ്ഞാനമുള്ളവരാക്കി തീർക്കുന്ന, ശുശ്രൂഷയിൽ നിങ്ങളെ ഉയർത്തുന്ന ഒരു നല്ല പഠന ക്ലാസ്, ധ്യാന പഠന ക്ലാസ് എന്ന് പറയാം. അത് നിങ്ങൾക്ക് ധ്യാനവും പഠനത്തിനും ഉപയോഗപ്പെടുന്നതാണ്. ആകയാൽ അത് കാണാനും അതിൽ സമയം വേർതിരിച്ച് ഒരു അരമണിക്കൂറോളം വരുന്ന സമയത്തിനകത്ത് തീർക്കുന്ന തരത്തിലാണ് ഞങ്ങളത് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കത് 100% പ്രയോജനപ്പെടും. ആകയാൽ കാണുകയും മറ്റുള്ളവർക്ക്, നിങ്ങൾക്ക് പ്രയോജനമെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്യാനും മറക്കരുത്. ദൈവം നിങ്ങളെ സമ്പന്നമാക്കി തീർക്കും. നിങ്ങൾക്ക് പഴയ പുതിയ നിയമങ്ങളെക്കുറിച്ചുള്ള ആഴമായ ഒരു പഠനം അത് നിങ്ങൾക്ക് ലഭിക്കും. തീർച്ചയാണ്, അതിനകത്ത് സംശയം ലവലേശവും വേണ്ട. നിങ്ങൾക്കത് ഗുണകരമായി തീരും. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.